ശബരിമലയിൽ മണ്ഡലകാല പൂജ കഴിഞ്ഞ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നട അടച്ചതിന് ശേഷം വിവിധ സർക്കാർ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. അപ്പാച്ചിമേട് മുതൽ സന്നിധാനം വരെയുള്ള മേഖലയിലാണ് വെള്ളിയാഴ്ച ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 18 സെക്ടറുകളിൽ ഒരേ സമയം വിവിധ ടീമുകളെ നിയോഗിച്ചാണ് ശുചീകരണമെന്ന് ഡ്യൂട്ടി മജിസ്ട്രേറ്റ് കൃഷ്ണകുമാർ കെ അറിയിച്ചു.
ഇന്നിപ്പോൾ അതിന് പുറമെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്, റെഗുലർ ആയിട്ടുള്ള ക്ലീനിങ് നടത്തിയതിന് പുറമെ ചില ഏരിയകളിൽ നമുക്ക് വേസ്റ്റ് ഡംപ് ചെയ്ത് വരുന്നതായിട്ടുള്ള ആ ഒരു അളവ് കൂടുതലായി കണ്ടതായിട്ടുള്ള കുറച്ച് ഏരിയകൾ നമ്മൾ ഇന്നലെ സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്തതായിട്ടുള്ള ഏരിയകൾ ഫോക്കസ് ചെയ്തിട്ടാണ് ക്ലീൻ നടക്കുന്നത്. ഇതിനു പുറമെ ഇന്ന് പ്രത്യേകമായിട്ടുള്ള രാവിലെ 9 മണി മുതൽ വിവിധ സന്നദ്ധ സേനാ സംഘടനകൾ, പോലീസ്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ എല്ലാം കൂടി സ്പെഷ്യൽ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു ടീം വർക്കാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് 18 സെക്ടറുകളായിട്ട് ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അരവണ പ്ലാന്റും പരിസരങ്ങളും, മാളികപ്പുറം ക്ഷേത്രത്തിന് പിൻവശത്തുള്ള ഭാഗം, ആയുർവേദ ആശുപത്രിയും പരിസരങ്ങളും തുടങ്ങിയവ ശുചീകരിച്ചു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സന്നദ്ധ സേവാ സംഘടനകളും കൈകോർത്തുകൊണ്ടാണ് വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഡിസംബർ 30-ന് വൈകുന്നേരം മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും.